What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. അവസാനം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ. ഹോ, സമാധാനമായി. Chelsea versus Southampton 4-0 match റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല കൺസിസ്റ്റന്റ് ആയിട്ട്. എന്തെന്നാലും ആ ഒരു സമയത്ത് തന്നെ വളരെ മോശകരമായിട്ടുള്ള രണ്ട് മത്സരങ്ങൾ നമ്മൾ കളിക്കുകയായിരുന്നു. എന്റെ വാലന്റൈൻസ് ഡേ ഭാഗ്യത്തിന് കുളമായില്ല, കാരണം അത് 8 മണിക്കാണ് ഞങ്ങളുടെ ഇവിടെ കളി നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഫാമിലിയായിട്ട് ഡിന്നറൊക്കെ പോയിരിക്കുകയായിരുന്നു, കളി കണ്ടില്ല. പിന്നെ കഴിഞ്ഞ കളി അവസാനത്തെ ഒരു 20 മിനിറ്റാണ് കണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ മാച്ച് റിവ്യൂ ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടൈം ഓഫീസിൽ പോകണം, തിരിച്ചു വരണം, പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ റെഗുലർലി ചെയ്യാൻ പറ്റുന്നില്ല, കോണ്ടന്റ് ഇല്ല. പിന്നെ ഭയങ്കര നെഗറ്റിവിറ്റി, മൊത്തം നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി. അപ്പൊ ഞാനും ഇതിനകത്ത് കയറി നെഗറ്റിവിറ്റി ഇട്ട് തള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊന്ന് അടങ്ങി ഒതുങ്ങി നിന്നു. ആൻഡ് എന്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സൗത്ത് ആംപ്ടണായിട്ട് നല്ലൊരു കളി കളിക്കണേ എന്നുള്ളത്. ആൻഡ് അത് നടന്നു. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ബോയ്സ്, Chelseakaaranന്റെ membership campaign is still active. Invite ചെയ്യണം നിങ്ങളെ Chelseakaaranന്റെ മെമ്പർ ആവാൻ വേണ്ടിയിട്ട്. മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യും. ആരുടെയും പൈസ എവിടെയൊന്നും പോകുന്നൊന്നുമില്ല. Will definitely be in touch. Already in touch ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാന്റാസ്റ്റിക്, ഇല്ല എന്നുണ്ടെങ്കിൽ don't get worried, will definitely be in touch. But membership campaign is still active. Come on guys, be a part of Chelseakaaran. Match റിവ്യൂയിലേക്ക് നമുക്ക് പോവാം. ചിലപ്പോൾ കുറെ പേര് കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു മത്സരം. Lineup was not surprise, 4-2-3-1 തന്നെയായിരുന്നു ലൈനപ്പ്. പക്ഷെ പ്ലെയർ പ്രൊഫൈലിംഗ് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം ജേഡൻ സാഞ്ചോ റൈറ്റ് വിങ്ങിൽ, Pedro Neto false 9, Nkunku left വിങ്ങിൽ, Cole Palmer as a number 10, Caicedo Enzo Fernandez. പക്ഷെ കളി തുടങ്ങിയപ്പോഴാണ് മൊത്തത്തിലൊരു മാറ്റം പിച്ചിൽ കാണാൻ തുടങ്ങിയത്. ആൻഡ് ഒരു കണക്കിന് ഇതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് എൻസോ മരെസ്കയ്ക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റ്, this guy experiments, അതിലൊരു യാതൊരു മടിയില്ല. He has no problem in experimenting. അത് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് he keeps on trying something new, trying to bring a balance to the team. And ആ ബാലൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിച്ചിൽ സത്യം പറഞ്ഞാൽ കാണാനുണ്ട്. I mean, unfortunately results have not been favourable to us. അതാണ് ഒരു സത്യാവസ്ഥ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം കാണിച്ച ചേഞ്ചസ്, ഒന്ന് സാൻചോനെ റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, കുക്കുറേനെ ഇൻവേർട്ട് ചെയ്ത് കളിപ്പിച്ചിട്ട് ഗുസ്തോനെ തേർഡ് സെന്റർ ബാക്കിൽ കളിപ്പിക്കുകയും എൻസോ ഫെർണാണ്ടസിനെ ലെഫ്റ്റ് സെന്റർ മിഡുമായിട്ട് കളിപ്പിച്ചു. ആദ്യം ഗുസ്തോനെ ഇൻവേർട്ടഡ് ആക്കി കളിപ്പിച്ചിട്ട് പക്ഷെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി കുറച്ച് മാറിയപ്പോ തന്നെ എൻസോ കൈസോഡോ ആയിരുന്നു പക്ക ഡബിൾ പിവറ്റ്. അത് കാണാനും ഉണ്ടായിരുന്നു. Enzo had a fantastic first half. Fantastic first half എന്ന് പറഞ്ഞാൽ fantastic. He was really really good ആ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ. ആൻഡ് ആ എൻസോ ഫെർണാണ്ടസിന്റെ ഒന്ന് രണ്ട് അസിസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ കിട്ടേണ്ടത് കോൾ പാൽമറിന്റെ ചാൻസ് ആയിരുന്നു. കോൾ പാൽമറിന്റെ പെർഫോമൻസിനെ കുറിച്ച് വരാം. So overall his setup was really good. അത് പ്രശംസനീയം തന്നെ. അത് വളരെ നല്ല രീതിയിൽ ചെയ്യുകയും ടീമിൽ മൊത്തത്തിലൊരു ബാലൻസ്, ഒരു വൺ ടച്ച് ഫുട്ബോൾ കാണാനും ഒരു ഇടയുണ്ട്. കാരണം സാൻചോ റൈറ്റ് വിങ്ങിൽ നിന്ന് he right പുള്ളിക്കാരൻ ഈ എന്താ പറയുക, ഐസൊലേറ്റ് ആവുന്നില്ല. He likes to cut, keep on cutting. And അവിടെ ഈ പറയുന്ന പോലെ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു വൺ ടച്ച് ഫുട്ബോൾ, കോൾ പാൽമറായിട്ട് ഒരു വൺ ടച്ച് ഫുട്ബോൾ. ഇപ്പുറത്ത് എൻകുങ്കു ലെഫ്റ്റ് വിങ്ങിൽ കുറച്ച് ഐസൊലേറ്റഡ് ആണെങ്കിൽ കുക്കുറയെ അണ്ടർലാപ്പ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു ലിങ്ക് പ്ലേ കാണാനുണ്ടായിരുന്നു. കുക്കുറയാണ് നമ്മുടെ മുത്ത്. കുക്കുറയ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ബാലൻസ് ആയെന്നുള്ളത് തന്നെയാണ്. ആൻഡ് പെഡ്രോ നെറ്റോന്റെ ഒരു ഓട്ടോ മൊത്തത്തിൽ ടീമിന് അൺബാലൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. So I like that setup. ആ സെറ്റപ്പിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ നല്ലോണം കളിക്കുകയും 3 ഗോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ അടിക്കുകയും ചെയ്തത്. മൂന്നല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കളി 6-7 ഗോൾ അടിക്കേണ്ടതായിരുന്നു. ടിപ്പിക്കൽ നമ്മുടെ ഫിനിഷിംഗ് ചില സമയത്ത് ശോകമാണ്. ആൻഡ് this time finishing മോശമായത് കോൾ പാൽമറാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന 1-2 ചാൻസ് കിട്ടി. പിന്നെ നമ്മളൊരു കോർണർ സെറ്റ് പീസിൽ നിന്ന് അവസാനം നമ്മളൊരു കോർണർ നിന്നൊരു ഗോൾ അടിച്ചു. ഒരു കോർണർ എടുക്കുന്നു, ടോസിന് അത് ഹെഡ് ചെയ്യുന്നു, അത് എൻകുങ്കുവിന് അറ്റാക്ക് ചെയ്യുന്നു, നമ്മൾ ഗോൾ അടിക്കുന്നു, 1-0. പിന്നെ കിട്ടുന്ന ഒരു മനോഹരം കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റിന്ന് നല്ലൊരു lay off to Neto. And നെറ്റോന് ഒരു കാര്യം സമ്മതിക്കണം, his shot power is extremely brilliant. അവന് കിട്ടിയവൻ അടിക്കുന്ന അടി അല്ല, പവർ അടിയാണ്, ടാർഗറ്റിലും അടിയാണ്. 2-0. പിന്നെ 3-0 കോൾവിൽ ഒരു സെറ്റ് പീസിൽ നിന്ന് പെഡ്രോ നെറ്റോ ഒരു ഫ്രീ കിക്ക് എടുക്കുന്നു, കോൾവിൽ അത് ഹെഡ് ചെയ്യുന്നു, 3-0. And we were dominant. And second ഹാഫിൽ നമ്മൾ അതേ ഡോമിനൻസ് കാണിക്കുന്നു. നമ്മൾ കുക്കുറയെ ഒരു ഗോൾ അടിക്കുന്നു, എനിക്ക് ടൈറിക് ജോർജിന്റെ ഒരു അസിസ്റ്റിന് ഗോൾ അടിക്കുന്നു, അച്ചയം പോങ്ങിന് കുറച്ച് ഗെയിം ടൈം കിട്ടുന്നു, ടൈറിക് ജോർജ് വരുന്നു, മെഹുക്കാന് കുറച്ച് ഗെയിം ചാൻസ് കിട്ടുന്നു. പിന്നെ നമ്മൾ സൈൻ ചെയ്ത മിഡ്ഫീൽഡർ എംബുഗയി കോകുങ്കു, അങ്ങനത്തെ ഒരു മനുഷ്യനെ പുള്ളിക്കാരൻ ചാൻസ് കിട്ടുന്നു, ഒരു സ്ക്വാഡ് റൊട്ടേഷൻ ഒക്കെ ആവുന്നു. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we were dominating end to end. Southampton വളരെ തുച്ഛമായ 1-2 ചാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫിലിപ്പ് യോർഗൻസിന് കാര്യമായിട്ട് ഒരൊറ്റ സേവേ വന്നുള്ളൂ. And that's excellent. കാരണം നമ്മൾ ടിപ്പിക്കലി ഇങ്ങനത്തെ മത്സരങ്ങൾ 4-0 ജയിച്ചാലും 2-0 ജയിച്ചാലും ഞാൻ ശ്രദ്ധിക്കുന്നത് എത്ര കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റീസിന് എതിർ ടീമിന് ഉണ്ടായി, എത്ര പെട്ടെന്ന് അവർക്ക് നമ്മുടെ ഡിഫൻസ് കാർവ് ഓപ്പൺ ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അങ്ങനത്തെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചില ഇൻസ്റ്റൻസസ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും overall we were really really solid. ഒരു നല്ല ടോപ്പ് ടീം കളിക്കേണ്ട എങ്ങനെയാണോ അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സൗത്ത് ആംപ്ടണെതിരെ നമ്മൾ കാണിച്ചത്. ഒരു ലോ ബ്ലോക്ക് ടീമിനെതിരെ ബ്രേക്ക് ഡൗൺ ചെയ്തു. പിന്നെ സൗത്ത് ആംപ്ടൺ ആണ് വളരെ പരിതാപകരമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, നമ്മളെക്കാളും വളരെ കോൺഫിഡൻസ് മോശമായിരിക്കുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങനെ മറ്റേ പുകഴ്ത്തി തള്ളേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സിറ്റുവേഷൻ വെച്ചിട്ട് win is a win. Counter attacking opportunities നമ്മൾ കുറവ് കൺസിഡർ ചെയ്തു. Tosin was excellent. So overall very well managed, good tactical change by Maresca. ആ ടാക്ടിക്കൽ ചേഞ്ച് ടീം നല്ലോണം അഡാപ്റ്റ് ചെയ്യുകയും മൊത്തത്തിൽ ആ ഒരു എൻറ്റയർ ടീമിന്റെ ഒരു balance look really really right. And maybe Sancho right വിങ്ങിലായിരിക്കും കുറെ കൂടെ സ്യൂട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു. ഗോയിങ് ഗെയിംസിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, കാരണം he gives the direct ഒരു threat. Let's see. I mean overall Very very good. അതോടെ നമുക്ക് പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. ഫിലിപ്പ് യോർഗൻസിന് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. Pretty decent. ഈ സാഞ്ചസിനെ പോലെ ഇടയ്ക്ക് കിളി പോകുന്ന സ്വഭാവമൊന്നും യോർഗൻസിനില്ല. Very trustworthy with his ball at his feet. Overall good performance. Levi കോൾവിലിന് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. നല്ലോണം കളിക്കുകയും ചെയ്തു. ടോസിനും നല്ലോണം കളിച്ചു. ടോസിൻ നല്ലോണം ആ പറയുന്ന പോലെ സൗത്ത് ആംപ്ടന്റെ അറ്റാക്കേഴ്സിനെ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. Both had good performance. Gusto was not bad. പക്ഷെ ഗുസ്തോ I am not convinced. ഒരു അടിപൊളി ഡിഫൻഡർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. His defensive അവയർനെസ്സിന് ചെറിയ വീക്ക്നെസ് ഒക്കെ കാണുന്നുണ്ട്. സൗത്ത് ആംപ്ടൺ ആയതുകൊണ്ട് അത് ഫുള്ളി എക്സ്പ്ലോയിറ്റ് ചെയ്തില്ല. ഇന്നത്തെ മത്സരത്തിൽ he was good. Cucurella was excellent. Caicedo had a decent game. Enzo was fantastic in the first half. രണ്ട് അടിപൊളി ത്രൂ ബോൾസ് കോൾ പാൽമറിന്. അത് രണ്ടാമത്തത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടൊരു ത്രൂ ബോൾ. അതുപോലെ തന്നെ കൈസേഡോ ഒരു അടിപൊളി ത്രൂ ബോൾ ആർക്കോ കൊടുത്തായിരുന്നു. So Caicedo had a good game. Enzo had a fantastic game. Pedro Neto goal അടിച്ചു. ഗുഡ് മൂവ്മെന്റ്. ഒരു ടീം ഓവർ കൈൻഡ് ഓഫ് ഒരു പ്രസൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ പെഡ്രോ നെറ്റോ ഫോൾസ് നയൻ ആയിട്ട് കളിപ്പിക്കുമ്പോൾ കൊണ്ടുവരുന്നത്. അത് വളരെ അത് again credit to Enzo Maresca to do that. ആരും ചിന്തിച്ചിട്ടില്ല Pedro Neto as a false nine. Nkunku was okay. Goal അടിച്ചതിന്റെ പേരിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. And also he provided an assist എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ പേരിൽ പുള്ളിക്കാരന്റെ റേറ്റിംഗ് കൂടും. പക്ഷേ he had an okay game. Sancho had a decent game. ഒട്ടും തന്നെ എന്താ പറയണ അങ്ങോട്ട് ഇൻവിസിബിൾ ആയി പോലെ കളിച്ച ഒരു കളിയല്ല. He had a very very decent game. But ടീമിൽ ഏറ്റവും മോശമായിട്ട് ഇന്നത്തെ കളി പെർഫോം ചെയ്തത് വേറെ ആരുമല്ല, Cole Palmer. Cole Palmer was trying too hard. ആദ്യത്തെയും രണ്ടാമത്തെ അവസരം മിസ് ചെയ്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഫ്രസ്ട്രേറ്റഡ് ആയി. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ഗോൾ അടിച്ചാൽ മതി എന്നുള്ള വാശിയിലും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പുള്ളിക്കാരൻ ഷോട്ടൊക്കെ എടുക്കാൻ നോക്കുകയും he was trying too hard, he was thinking too hard. അത് നമുക്ക് പിച്ചിൽ കാണാനുണ്ടായി. പിന്നെ ഒരു ചാൻസ് ഇത് പറയുന്നത് എൻകുങ്കു ആരോ പാസ് ചെയ്തിട്ട് അടിപൊളി ഒരു ഓപ്പൺ ചാൻസ്, 3 ചാൻസോളം പുള്ളിക്കാരൻ മിസ് ചെയ്തു. 2 ഹാഫ് ചാൻസ്, ഒരു പ്രോപ്പർ ഫുൾ ചാൻസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. He had a very very poor game. കഴിഞ്ഞ 2-3 മത്സരങ്ങളായിട്ട് his performance has been down. It's all right, youngster. ഒരു ചെറിയ ഈ പറയുന്ന ഒരു മോശം ടൈമിൽ എല്ലാവരും പോകേണ്ടതാണ്. ഇത് വളർന്നു വരണം. It takes time. ഒരു ഫുട്ബോളിന് consistently game in game out game ഒക്കെ ഗോളൊക്കെ അടിക്കുക എന്ന് പറയുന്നത് അതിന് സമയമെടുക്കും. You should be 27, 28. ഇപ്പൊ മുഹമ്മദ് സാലയുടെ ഒക്കെ സീസൺ നോക്കുക, incredible. He's 32 years old. And Cole Palmer going ups and downs is fine. എല്ലാവരും മെസ്സിയും റൊണാൾഡോ അല്ല, ബാക്കിയുള്ള എല്ലാവരൊക്കെ മനുഷ്യന്മാരാണ്. ആ മനുഷ്യത്വമാണ് ശരിക്കും പറഞ്ഞാൽ കോൾ പാൽമറിൽ നിന്ന് നമുക്ക് കാണാനിടയേണ്ടത്. Thankfully rest of the team lived up to it. And പ്രശംസനീയം ഇവിടെ മെറസ്കയുടെ tactical changes, tactical adaptability, player profiling. എനിക്ക് എൻസോ ഫെർണാണ്ടസിന്റെ പ്ലെയർ പ്രൊഫൈലിംഗ് വളരെ ഇഷ്ടപ്പെട്ടു. സാൻജോനെ മൂവ് ചെയ്തതും എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. പ്രശംസനീയമായ കാര്യം തന്നെയാണ്. Good positive result, happy finally back to top 4 temporary ആണെങ്കിൽ തന്നെയും, but really really happy to see what's happening with this game. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.